പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത valliyaazheekal bridge. ഈ ബ്രിഡ്ജാണ് വലിയഴീക്കലും അഴീക്കലുമായി ബന്ധിപ്പിക്കുന്നത്. വലിയഴീക്കൽ കായംകുളത്തും അഴീക്കൽ കരുനാഗപ്പള്ളിയിലും. കരുനാഗപ്പള്ളിയിൽ നിന്ന് പതിനാല് കിലോമീറ്ററും കായംകുളത്തു നിന്നും പന്ത്രണ്ട് കിലോമീറ്ററും. ഈ പാലത്തിന് തൊട്ടടുത്താണ് കായംകുളം അഴീക്കൽ ഫിഷിംഗ് harbour. ഇത് കായംകുളം കായലാണ്. ഈ പായ പാലം കായംകുളം കായലിന് മുകളിലാണ്. ഈ പാലത്തിനടിയിലൂടെയാണ് ഫിഷിംഗ് ബോട്ടുകളെല്ലാം ഈ ഫിഷിംഗ് ഹാർബറിൽ വരുന്നത്. ഈ ഫിഷിംഗ് ഹാർബറിൽ രാവിലെ മുതൽ നാല് മണി മുതൽ ഓപ്പൺ ചെയ്യും. അകത്ത് കയറുന്നതിന് പത്ത് രൂപയാണ് വ്യക്തികൾ നൽകേണ്ടത്. കാറിനും ലോറിക്കും പൈസ കൂടും. ഈ beach ഇന് തൊട്ട് മുമ്പിലുള്ള കണ്ടൽക്കാടുകളാണിത്. കണ്ടൽക്കാടാണോ ആവോ, എന്തായാലും പുൽച്ചെടികളാണ് അധികമുള്ളത്. ഈ ഭാഗത്തുള്ള തെങ്ങുകൾ മോശമാണ്. പക്ഷേ അഴീക്കലുള്ള തെങ്ങുകൾ എല്ലാം വളരെ നല്ലതാണ്. ഇവിടെ ഫിഷിംഗ് ബോട്ടുകൾ ധാരാളം കിടപ്പുണ്ട്. അതുപോലെ ലോറികളും. ലോറികളുടെ എണ്ണം എടുക്കാൻ ആവില്ല, അത്രയും ലോറികളുണ്ട്. ഇവിടെ ഫിഷിംഗ് നന്നായി നടക്കുന്നുണ്ട്.
ആശ്രമത്തിനോട് ആശ്രമത്തിൽ സമയമുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ ചെന്ന സമയത്ത് ലേലമുണ്ടായിരുന്നു. എന്നോട് വിളിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എറണാകുളത്തു നിന്നാണ് വരുന്നത്.
ഉവ്വ.
അപ്പോൾ അവർ ചിരിച്ചു. ഈ കുപ്പികളിൽ നിറച്ച് മണ്ണാണ്. ആയിരക്കണക്കിന് കുപ്പികളിൽ ഈ മണ്ണ് നിറച്ചിട്ടിട്ടുണ്ട്. ഈ മണ്ണ് കടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയാണോ കുപ്പികൾ നിറച്ചിട്ടിരിക്കുന്നത്? ഞാൻ അവിടെയുള്ള ഒരു സഹോദരനോട് ചോദിച്ചു. പുള്ളിക്കറിയില്ല എന്താവശ്യമാണെന്ന്. പക്ഷേ ഈ കറുത്ത മണ്ണാണ് വാരി നിറച്ചിട്ടിരിക്കുന്നത്. അതും ധാരാളം കുപ്പികളിൽ. എന്താണ് ഉദ്ദേശമെന്ന് അറിയില്ല. മണ്ണ് കടത്തിക്കൊണ്ട് പോകാനാണോ വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണോ ഒരു പിടിപാടുമില്ല.
പുഴയിൽ നിന്ന് മീൻ മേടിക്കും, കടലിൽ നിന്നും മീൻ പിടിക്കും.
ഇത് കായലാണ്. ഈ കായലും ഈ റോഡ് കഴിഞ്ഞ് കടലുമാണ്. അങ്ങനെ കായലും കടലും ഒന്നിച്ച് കിടക്കുന്ന സ്ഥലമാണ് അഴീക്കൽ. വളരെയധികം ദൂരം ഇതുപോലെയാണ് കായലും കടലും ഈ ചെറിയ റോഡും. വളരെ സുന്ദരമായ സ്ഥലമാണ്. തെങ്ങുകളെല്ലാം വളരെ നന്നായി നിൽപ്പുണ്ട്. തേങ്ങയുമുണ്ട്. പക്ഷേ തള്ളി ചെത്തണ തെങ്ങൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ വളരെ സൂക്ഷിച്ചു എല്ലാ തെങ്ങിലും. ഒറ്റ തെങ്ങിലും തള്ളിൻ കൂടെ മുകളിൽ കണ്ടില്ല.
ഇവിടെ എല്ലാ beach ഇൻ്റെ തീരത്തും സ്കൂട്ടറുകൾ ധാരാളം കാണാം. എല്ലാവരും ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാവരും ടൂ വീലറാണല്ലോ ഉപയോഗിക്കുന്നത്. ഇതാ ഒരു സുനാമി സ്മാരകം. തൊട്ടടുത്ത് വലിയൊരു സ്തൂപമുണ്ട്. ആ സ്തൂപം കാണാൻ വേണ്ടി ഞാൻ അഴീക്കൽ നിന്ന് നടന്നു ഈ സ്തൂപം വരെ നടന്നു. വളരെ ആകർഷണത്തിൽ പണിതിട്ടുള്ള സ്തൂപമാണ്. ഇതാ ഒരു ഫിഷിംഗ് ബോട്ട് ഫിഷിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ മുന്നിൽ താത്തകളും പ്രാവ് പ്രാവല്ല കൊക്കുകളും ഇഷ്ടമാതിരി. മീൻ പിടിക്കുമ്പോൾ മീൻ കിട്ടുമായിരിക്കാം. ഈ ദ്വീപിൽ എന്തോരം അമ്പലങ്ങളാണ്. അമ്പലത്തിന് ഒരു കണക്കുമില്ല. അതും അതിമനോഹരമായ അമ്പലങ്ങൾ. ഈ അമ്പലങ്ങൾ ഉണ്ടായത് കൊണ്ട് സുനാമിയിൽ നിന്ന് വല്ല രക്ഷ കിട്ടാൻ സാധിച്ചിട്ടുണ്ടോ അറിയില്ല. എന്തിനാണോ ഇത്ര അമ്പലങ്ങൾ പണിത് വെച്ചിരിക്കുന്നതും എന്നും അറിയില്ല. പള്ളി ഒരെണ്ണം ഉണ്ടായിട്ടോ, ഒരു ക്രിസ്ത്യൻ പള്ളിയും ഉണ്ട്. പക്ഷേ അമ്പലങ്ങളുടെ എണ്ണം എടുക്കുമ്പോൾ അമ്പലങ്ങളാണ് കൂടുതൽ. അപ്പോൾ ഹിന്ദുക്കളായിരിക്കും ഇവിടുത്തെ മത്സ്യബന്ധനം നടത്തുന്നത് തീർച്ചയായും. അതുകൊണ്ടാണല്ലോ അമ്പലങ്ങൾ കൂടുതൽ. ഞാൻ ഈ സുനാമി സ്തൂ സ്തംഭത്തിനടുത്ത് ഒരു വ്യക്തിയെ കണ്ടു. അദ്ദേഹത്തിൻ്റെ മകൾ സുനാമി പെട്ട് മരിച്ചതുപോലെയാണ് എനിക്ക് സങ്കടം തോന്നിയത്. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ പ്രേമനൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്തു. എന്ത് ചെയ്യാം, അച്ഛനും അമ്മനെ ഓർക്കാണ്ട് ആത്മഹത്യ ചെയ്യുന്ന കുട്ടികൾ, അവർക്ക് അങ്ങോട്ട് മരിച്ചു പോവാം. ഇതാണ് ആ സ്തംഭം, സുനാമി സ്തംഭം. എല്ലാവരും പോയി ഈ സ്തംഭം കാണണേ, നല്ല ആകർഷണമാണ് ആ സ്തംഭം. ഇവിടെ മരിച്ച നൂറ്റി നാൽപ്പത്തിരണ്ട് ആത്മാക്കൾക്കും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് സ്നേഹം അർപ്പിക്കുന്നു. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഈ മരിച്ച ആത്മാക്കൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങളും എൻ്റെ കൂടെ വരണേ. എന്ത് ഭംഗിയാണ് നോക്കൂ സ്തംഭത്തിന്. ആ കലാകാരനും ഞാൻ അനുമോദനം. ഇത്രയും നല്ല കലാസൃഷ്ടി നടത്തുന്ന കലാകാരന്മാർ നമ്മുടെ ഇടയിലുണ്ടല്ലോ, അത് നമ്മുടെ ഒരു ഭാഗ്യം. അവരുടെ കലാസൃഷ്ടികൾ നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഒരിക്കൽ കൂടി നന്ദി.